ലോക മാനസികാരോഗ്യ ദിനത്തോടനുബന്ധിച്ച് പൈങ്കുളം സേക്രഡ് ഹാർട്ട് ആശുപത്രിയിൽ ഒക്ടോബർ മൂന്ന് മുതൽ പത്ത് വരെ മാനസികാരോഗ്യ വാരാഘോഷം നടത്തുമെന്ന് ആശുപത്രി അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മൂന്നാം തീയതി തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ വെച്ച് സംഘടിപ്പിക്കുന്ന പൊതുബോധവൽക്കരണ പരിപാടിയോടെ മാനസിക വാരാഘോഷത്തിന് തുടക്കമാകും. മുനിസിപ്പൽ ചെയർമാൻ കെ ദീപക് ഉദ്ഘാടനം ചെയ്യും.
മാനസികാരോഗ്യ രംഗത്ത് കഴിഞ്ഞ നാൽപ്പത്തിയാറ് വർഷമായി സ്തുത്യർഹമായ സേവനം നടത്തുന്ന പൈങ്കുളം സേക്രഡ് ഹാർട്ട് ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ ലോക മാനസികാരോഗ്യ ദിനത്തോടനുബന്ധിച്ച് ഒക്ടോബർ മൂന്ന് മുതൽ പത്ത് വരെ മാനസികാരോഗ്യ വാരാഘോഷം സംഘടിപ്പിക്കും. വിവിധ ബോധവൽക്കരണ പരിപാടികളും സാംസ്കാരിക പരിപാടികളും സമൂഹ കേന്ദ്രീകൃത ഇടപെടലുകളും ഇതിന്റെ ഭാഗമായി നടത്തും. മാനസികാരോഗ്യ വാരത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് ഒക്ടോബർ മൂന്നിന് തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ വെച്ച് പൊതുബോധവൽക്കരണ പരിപാടി സംഘടിപ്പിക്കും. ന്യൂമാൻ കോളേജ് തൊടുപുഴയിലെ സൈക്കോളജി ഡിപ്പാർട്ട്മെന്റുമായി സഹകരിച്ചാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. മുനിസിപ്പൽ ചെയർമാൻ കെ ദീപക് യോഗം ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് വിദ്യാർത്ഥികൾ ഫ്ളാഷ് മോബ് അവതരിപ്പിക്കും. ഡോക്ടർ അനീഷ് മാത്യു ഓടയ്ക്കൽ അവബോധ പ്രഭാഷണം നടത്തും. തുടർന്ന് മാനസികാരോഗ്യ വിളംബര ജാഥ തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച് ഗാന്ധി സ്ക്വയറിൽ സമാപിക്കും. വൈകിട്ട് ആശുപത്രിയിലെ ഔദ്യോഗിക ഉദ്ഘാടനം administrator sister doctor Sholy Francis H S നിർവഹിക്കും. ഡോക്ടർ സേതുനാഥ് മങ്കാരപ്പള്ളിയിൽ ഈ വർഷത്തെ പ്രമേയം അവതരിപ്പിക്കും. ഒക്ടോബർ നാല്, ആറ്, ഏഴ്, എട്ട് തീയതികളിൽ വിവിധ ബോധവൽക്കരണ പരിപാടികളും വിദ്യാർത്ഥികൾക്കായുള്ള മത്സരങ്ങളും നടത്തും. പരിപാടിയിലെ മുഖ്യ ആകർഷണമായ കോളേജ് തല നാടക മത്സരം ഒക്ടോബർ ഏഴാം തീയതിയാണ് നടത്തുന്നത്.
നമ്മൾ മൂന്നാം തീയതി നമ്മുടെ തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് പ്രോഗ്രാം ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നത്. ആഹ് നമ്മളവിടെ ഒരു പബ്ലിക് അവയർനെസ് മീറ്റിംഗോട് കൂടി ആഹ് നമ്മുടെ ബഹുമാനായ മുനിസിപ്പൽ ചെയർമാൻ ആഹ് കെ ദീപക് സാറാണ് ആ പ്രോഗ്രാം ഇനോഗ്രേറ്റ് ചെയ്യുന്നത്. ആഹ് ആ ഇനോഗ്രേഷനിൽ തുടങ്ങി നമ്മളൊരു ബോധവൽക്കരണ ക്ലാസ് നമ്മുടെ ഒരു സൈക്കോളജിസ്റ്റ് അനീഷ് എന്ന് പറഞ്ഞ സൈക്കോളജിസ്റ്റ് ലീഡ് ചെയ്യുന്ന ഒരു പബ്ലിക് അവയർനെസ് മീറ്റിംഗ്, ന്യൂമാൻ കോളേജിലെ സ്റ്റുഡൻസ് അവതരിപ്പിക്കുന്ന ഒരു ഫ്ലാഷ് മോബ്, അതുപോലെ ആഹ് മാനസികാരോഗ്യ വിളംബര ജാഥ നമ്മൾ തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച് ഗാന്ധി സ്ക്വയറിൽ തീരുന്ന രീതിയിൽ ഒരു മാനസികാരോഗ്യ ആഹ് മാനസികാരോഗ്യത്തിന്റെ പ്രാധാന്യം വിളിച്ചോതിക്കൊണ്ട് നമ്മളൊരു ജാഥ കൂടി നടത്തുന്നുണ്ട്. അതുപോലെ ഹോസ്പിറ്റൽ ലെവൽ ഇനോഗ്രേഷൻ അന്ന് ഉച്ച തിരിഞ്ഞ് നമ്മൾ ഹോസ്പിറ്റലിൽ വെച്ച് ബഹുമാനപ്പെട്ട അഡ്മിനിസ്ട്രേറ്റർ ഷോളി സിസ്റ്റർ നിർവഹിക്കുന്നു. ഇത് ഈ പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിലെല്ലാം ആ, സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾ, അതുപോലെ സമൂഹത്തിലെ ആ, കുടുംബശ്രീ പ്രവർത്തകരും അതുപോലെ നമ്മുടെ ഹോസ്പിറ്റലിലെ സ്റ്റാഫിനും ഒക്കെയുള്ള വിവിധ ബോധവൽക്കരണ പരിപാടികൾ നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്.
തൊടുപുഴയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ hospital director sister Mercy Kurian, administrator sister Shorly Francis, doctor Jomon John, P R O Arul George Thomas, Jobin Jose തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thodupuzha.
കാൽ നൂറ്റാണ്ടിന്റെ വിശ്വസ്ത പാരമ്പര്യവുമായി അക്ഷയ കേറ്ററിംഗ് thodupuzha.
ആഘോഷങ്ങൾ ഏതുമാവട്ടെ, എല്ലാത്തരം വെജ് നോൺ വെജ് വിഭവങ്ങളും പൂർണ്ണ ഉത്തരവാദിത്തത്തോടെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നു.
നിങ്ങളുടെ നാവിലെ രസമുകുളങ്ങളെ തൊട്ടുണർത്തുന്ന രുചി വൈവിധ്യങ്ങൾ.
സ്വാദിലൊരൽപ്പം പോലും വിട്ടുവീഴ്ചയില്ലാതെ, പാരമ്പര്യ തനിമ നഷ്ടപ്പെടാതെ.
വിഭവസമൃദ്ധമായി നിങ്ങളുടെ ആഘോഷങ്ങളെ വരവേൽക്കൂ അക്ഷയ കേറ്ററിംഗ് തൊടുപുഴയ്ക്കൊപ്പം.
Phone nine seven triple four zero six seven eight five.
Akshaya catering, Thodupuzha.